ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉച്ചക്കത്തെ ഒരു റൂട്ടീനായിട്ടാണ് വന്നിട്ടുള്ളത്. ഉച്ചക്ക് നല്ല നാടൻ ഫുഡായിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണതൊക്കെ നോക്കാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും കൂടി ചെയ്യണം. പിന്നെ ദാ ചീരൊക്കെ ഉണ്ടായിട്ടുണ്ട് മുറ്റം നിറയെ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചക്ക് ചീര ഉപ്പേരി വെക്കാൻ വെച്ചിട്ട് ചീര പറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, കുറേ ചീര ഉണ്ടായിട്ടുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ അത് പറിക്കാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് നല്ല രസമാണ് ഈ മുറ്റത്ത് നമുക്ക് നമ്മൾ നാട്ടിൽ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പച്ചക്കറികൾ ഒക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകിച്ചാണെങ്കിൽ ചീര, അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ ഇല, ഇതൊക്കെ നല്ലതാണ് നമുക്ക് ശരീരത്തിലും കഴിക്കേണ്ടത് നല്ലതാണ്. അങ്ങനെതാ ഞാൻ ചീരയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചീര നല്ലപോലെ ഒന്ന് അതിൽ പുഴുക്കളോ പിന്നെ ഇല കേടന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണുണ്ട്. പിന്നെ അത് നന്നാക്കി നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയിടണം. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതായത് നല്ലോണം അരിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതാ ഈ ചീര അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ചീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടി വെച്ചെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതാ ചീരയും തേങ്ങയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
പിന്നെ നമുക്ക് മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. മത്തിയിലേക്ക് കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം മത്തി ഇതാ കഴുകിയിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കറിവേപ്പിലയും പിന്നെ ഇതാ ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. പിന്നെ അതാ വെന്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മത്തിന്റെ റെസിപ്പി. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മത്തിയുടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ ചോറ് ഇന്ന് ഉച്ചക്കത്തെ നാടൻ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ മത്തി കുരുമുളകിട്ട് വറ്റിച്ചതും പിന്നെ നമ്മുടെ ചീര ഉപ്പേരി വെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഉണ്ണിക്കാമ്പ്, നമ്മുടെ വായന്റെ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ, അതും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ഇത്ര കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.